നമ്മുടെ പൂർവികന്മാര് പറയാൻ കാരണം. നമ്മുടെ വ്യക്തിത്വത്തിലെ ഏറ്റവും ചെറിയൊരു അംശമായിട്ടാണ് അവരേതിനെ കണ്ടത്? ശരീരത്തെ കണ്ടത്. ഈ ചെറിയ വിരൽ ശരീരത്തിന്റെ പ്രതീകമായതുകൊണ്ട് നിങ്ങൾക്ക് ശരീരത്തെ ശുദ്ധമാക്കാൻ ഈ ചെവി തൊട്ടാലും മതി എന്ന് പറയും. ആ ഒരു സങ്കല്പമുണ്ടല്ലോ, ക്ഷേത്രങ്ങളിലൊക്കെ പോയി അല്ലെങ്കിൽ മഹാത്മാക്കളെയൊക്കെ നമ്മൾ നമസ്കരിക്കും, ഈ ചെവി തൊട്ടുകൊണ്ട് നമസ്കരിക്കുന്ന സംസ്കാരം. അതെങ്ങനെയാ വന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, പണ്ട് കഠിന തപസ് ചെയ്ത ഭഗീരഥൻ ഗംഗയെ താഴേക്ക് കൊണ്ടുവന്നപ്പോ ആ ഗംഗയെ ജാഹ്നവി എന്ന് പറയുന്ന ജാഹ്നു എന്ന് പറയുന്ന ഋഷി തന്റെ ആശ്രമം എടുത്തു കൊണ്ടുപോകുമ്പോൾ കുടിച്ചു കളഞ്ഞു എന്നാണ്. ഋഷിയുടെ കാൽക്കൽ വീണ് ഭഗീരഥൻ അപേക്ഷിച്ച സമയത്ത് തന്റെ ചെവിയിൽ നിന്നും ചെവി തോണ്ടിക്കൊണ്ട് ചെവിയിൽ നിന്നും ഗംഗയെ പുറത്തു കൊണ്ടുവന്നു. അപ്പൊ ഗംഗ പുറത്ത് ചെവിയിലൂടെ പുറത്തേക്ക് ഒഴുകിയത് കൊണ്ട് ഗംഗയുടെ സ്ഥാനം എവിടെയാണ്? ചെവിയിലുണ്ട് എന്നാണ്. അപ്പൊ ഈ ചെറിയ വിരൽ ശരീരവും ചെവി ഗംഗയുമാണെങ്കിൽ ഗംഗയിൽ കുളിക്കുന്നതിന് തുല്യമാണ് ഈ ചെവി ഇങ്ങനെ പിടിക്കുന്നത് എന്ന് വിചാരിച്ചിട്ട് കുളിക്കാതെ ഇതൊപ്പിക്കരുത് കേട്ടോ. അല്ല, ഇതൊക്കെ പറയുമ്പോണ്ടല്ലോ അതിന്റെ ആ തത്വം ഗ്രഹിക്കണം. അതായത് നമ്മുടെ ശരീരത്തിന്റെ ഈ സ്ഥൂലമായ ശരീരത്തിന്റെ പ്രതീകമാണ് ചെറിയ വിരൽ എന്ന് പറയാനാണത് പറഞ്ഞിരിക്കുന്നത്. രണ്ടാമത്തെ വിരൽ മനസ്സിന്റെ പ്രതീകമാണ്. അതുകൊണ്ടാണ് മോതിരം ചാർത്തുന്നത് ഈ രണ്ടാമത്തെ വിരലിൽ. വിവാഹം എന്ന് പറയുന്നത് രണ്ട് മനസ്സുകൾ തമ്മിലുള്ള കൂട്ടിച്ചേർക്കലാണെങ്കിൽ അതിനെ ഒരു സംരക്ഷണ വലയത്തിലേക്ക് കൊണ്ടുവരുന്നതാണ് മോതിരം. അപ്പൊ മനസ്സിനെ സംരക്ഷിക്കുക. ഞാൻ നിന്റെ മനസ്സിനെയും സംരക്ഷിക്കാം, നീ എന്റെ മനസ്സിനെയും സംരക്ഷിക്കും. ഇതാണ് ആ മോതിരം ചാർത്ത് കൊടുക്ക് കൈമാറുന്നതിന്റെ പ്രത്യേകത. അതുകൊണ്ട് രണ്ടാമത്തെ വിരൽ മനസ്സിന്റെ പ്രതീകമാണ്. കൈവിരലുകളിൽ ഏറ്റവും ഉയർന്നു നിൽക്കുന്നത് നടുവിരലാണ്. അത് ബുദ്ധിയുടെ പ്രതീകമാണ്. നമ്മുടെ വ്യക്തിത്വത്തിൽ ഏറ്റവും ഉന്നത സ്ഥാനത്ത് നിൽക്കുന്നത് ബുദ്ധിയാണ്. ചൂണ്ടുവിരൽ നല്ലോണം അറിയാം നമുക്ക്. ദേഷ്യമൊക്കെ വരുന്ന സമയത്ത് ഇങ്ങനെയാണോ ദേഷ്യപ്പെടുക? ശരിയാക്കി തരാന്നുള്ളത്. ദേഷ്യം വരുന്ന സമയത്ത് ചൂണ്ടുവിരൽ നിന്നെയൊക്കെ ശരിയാക്കിയിട്ടില്ലെങ്കിൽ പറയുന്നില്ലേ? ഈ ചൂണ്ടുവിരൽ അഹങ്കാരത്തിന്റെ, ഞാനെന്ന സംസ്കാരത്തിന്റെ പ്രതീകമാണ്. തള്ളവിരൽ ശക്തിയുടെ പ്രതീകമാണ്. ഈ നാല് വിരലിനും ശക്തി കിട്ടണമെങ്കിൽ തള്ളവിരൽ വേണം. അതിന് വല്ല മുറിവും പറ്റിക്കഴിഞ്ഞാലല്ലോ ഒരു സാധനം നമുക്ക് എടുത്തു പൊക്കാനുള്ള ഒരു കോൺഫിഡൻസ് നമുക്കില്ലാത്തതുപോലെ തോന്നും. അപ്പൊ തള്ളവിരൽ ശക്തിയുടെ പ്രതീകമാണ്, സത്യത്തിന്റെ പ്രതീകമാണ്. ഇത് സത്യത്തിന്റെ പ്രതീകമായതുകൊണ്ടായിരിക്കാം പണ്ടുള്ളവര് ഡോക്യുമെന്റിലൊക്കെ ഒപ്പിടാൻ തമ്പ് ഇംപ്രഷൻ കണ്ടെത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ശക്തിയുടെ പ്രതീകമായതുകൊണ്ട് ഏത് കാര്യവും നിങ്ങൾക്ക് ചെയ്യണമെങ്കിൽ, ആ കാര്യത്തിൽ നിങ്ങൾക്ക് ശക്തി കൊടുക്കണമെങ്കിൽ ഇത് വിരൽ വേണം, തള്ളവിരല്. അതുകൊണ്ടാണല്ലോ പണ്ട് ഏകലവ്യന്റെ തള്ളവിരൽ തന്നെ മുറിച്ചു വാങ്ങിച്ചത് ഗുരുദക്ഷിണയായിട്ട്. ആ കഥ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇങ്ങനെ തള്ളവിരൽ സത്യത്തിന്റെയും ശക്തിയുടെയും പ്രതീകമാണ്. ഉപനിഷത്തിൽ പറയും, ഭഗവാൻ ഈ മധ്യരൂപ നമ്മുടെ ഹൃദയത്തിൽ, മധ്യഹൃദയത്തിൽ ഏതുപോലെ ഇരിക്കുന്നു? അങ്കുഷ്ടമാത്ര പുരുഷ. ഈ വിരലിനെ വിളിക്കുന്നത് അങ്കുഷ്ടം എന്നാണ്. അങ്കുഷ്ടമാത്ര പുരുഷ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? വളരെ ശ്രദ്ധിക്കുക പറയുന്നത്, നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ ചൈതന്യം നിറഞ്ഞിരിക്കുന്നുവെങ്കിലും ഭഗവാന്റെ സാന്നിധ്യം എന്ന് പറയുന്നത് നമ്മുടെ ലങ്സുകളിലാണ്. എന്താ ലങ്സിലാണ് ഭഗവാന്റെ സാന്നിധ്യം എന്ന് പറയാൻ കാരണം? കാരണം അവിടേക്കാണ് ഈ ഓക്സിജൻ എത്തുന്ന സമയത്ത് അവിടെ ചൈതന്യത്തിന്റെ സാന്നിധ്യം ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഓക്സിജന് പ്രാണവായുവായി മാറാൻ പറ്റുള്ളൂ. അന്തരീക്ഷത്തിലിരിക്കുന്ന വായു ഓക്സിജനായി ഉള്ളിലെത്തുന്ന സമയത്ത് അത് ലങ്സിലേക്ക് തട്ടുന്ന സമയത്ത് അതിനെ കൺവേർട്ട് ചെയ്ത് ഈ ശരീരത്തിന് വേണ്ടുന്ന പ്രാണവായു ആക്കുന്നത് കൊണ്ട് അതിനെയാണ് ഹൃദയം എന്ന് പറഞ്ഞത്. രമണ മഹർഷി വളരെ വ്യക്തമായി പറയും, ഹൃദയ കുഹരമധ്യേ കേവലം ബ്രഹ്മമാത്രം ഹി അഹമഹമിതി ആത്മരൂപേണ ഭാതി. ആത്മരൂപത്തിൽ പ്രകാശിക്കുന്നു അഹം അഹം. അപ്പൊ നിങ്ങൾ ഓരോരുത്തരും അഹം എന്ന് പറയുമ്പോ, ഞാൻ എന്ന് പറയുമ്പോ എവിടെയാ കൈവയ്ക്കുക? നമ്മുടെ നെഞ്ചിലാണ് കൈവയ്ക്കുന്നത് അല്ലേ? ആരും ഇവിടെ കൈവയ്ക്കണം ഞാൻ കണ്ടിട്ടില്ല. എവിടെ? നമ്മളിപ്പോ ഹാർട്ട് എന്ന് പറയുന്ന സ്ഥലത്ത്, ഈ ബ്ലഡ് പമ്പ് ചെയ്യുന്ന സ്ഥലത്ത് ഞാനെന്ന് പറയുമ്പോ കൈവയ്ക്കാറില്ല. ഉണ്ടോ? ഞാനും നിങ്ങളും ഞാനെന്ന് പറയുമ്പോ തലയിൽ കൈവയ്ക്കാറുണ്ടോ? ആരെങ്കിലും നിങ്ങളെ വിളിക്കണോ? നിങ്ങൾ വരുന്നുണ്ടോ? ഇതേ ഞാനും വരുന്നുട്ടോ. ഞാൻ കണ്ടിട്ടില്ല. ഇതേ ഞാനും വരുന്നുട്ടോ എന്ന് പറയുമ്പോ ഹൃദയത്തിൽ തന്നെയാണ്. അപ്പൊ അങ്ങനെയുള്ള ആ സ്ഥാനത്ത് ഭഗവാൻ ഏത് രൂപത്തിലിരിക്കുന്നു? അങ്കുഷ്ട രൂപത്തിലിരിക്കണോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർത്ഥം ആ അവയവത്തിന്റെ പ്രത്യേകത നോക്കിക്കൊണ്ട് പറയുകയായിരിക്കാം ഒരു പക്ഷേ. താഴോട്ട് എന്താണ് ഒരു താമരമുട്ടിന്റെ രൂപത്തിൽ നോക്കിയാണ് വെച്ചിരിക്കുന്നത്. താമരമുട്ട് താഴോട്ട് തൂങ്ങിക്കിടക്കുന്നത് പോലെ എന്ന് പൂർവികന്മാർ അങ്ങനെയൊക്കെയാണ് ഭാവന ചെയ്തിരിക്കുന്നത് അതിനെ. ഏതായാലും നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഈ തള്ളവിരൽ എന്ന് പറയുന്നത് ഈശ്വരന്റെ പ്രതീകമാണ്, ശക്തിയുടെ പ്രതീകമാണ്, സത്യത്തിന്റെ പ്രതീകമാണ്. അങ്ങനെയുള്ള സത്യത്തോട് ആ ചൂണ്ടുവിരൽ ചേർത്ത് വെക്കുമ്പോ എന്താ അതിനർത്ഥം?
നമ്മുടെ അഹന്തയ്ക്ക്, ഞാനെന്ന സംസ്കാരത്തിന് ശരീരത്തോട് ചേരാം, മനസ്സിനോട് ചേരാം, ബുദ്ധിയോട് ചേരാം. അതിൽ നിന്നൊക്കെ വേർപെട്ടുകൊണ്ട് ആരോടും ചേരാം? ഈശ്വരനിലേക്ക് ചേരാൻ സാധിക്കും. അതിനെന്ത് വേണം? അത് തന്നെ ഈശ്വരനിലേക്ക് തന്നെ സമർപ്പിക്കേണ്ടതുണ്ട്. അപ്പോ മനസ്സിലാവും എന്റെ വ്യക്തിത്വത്തെ നിലനിർത്തുന്നത് മുഴുവൻ, ഇതിന് ശക്തിയും സത്യവും തരുന്നത് മുഴുവൻ ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന ഭഗവാൻ തന്നെയാണെന്ന ബോധ്യം വരുന്നതിനെയാണ് തത്വമസി എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ മുദ്രയുടെ പേര് മറ്റൊരു പേരാണ് തത്വമസി. അയ്യപ്പ അയ്യപ്പസ്വാമി അവിടെ കയറി ചെല്ലുന്ന ആളുകൾക്ക് കൊടുക്കാനുള്ള മന്ത്രമാക്കി തോന്നിപ്പിച്ചു വച്ചിരിക്കുന്നത്, പൂർവികന്മാരുടെ ഉള്ളിൽ തോന്നിപ്പിച്ചു വെച്ചിരിക്കുന്ന മന്ത്രം തത്വമസിയാണ്, അല്ലേ? അവിടെ കയറി ചെല്ലുമ്പോൾ ആളുകൾ അതാണല്ലോ കാണുന്നത്. അപ്പൊ തത്വമസി എന്ന് പറഞ്ഞാൽ ഈ തത്വമാണ് നിന്നെ നിലനിർത്തുന്നതെന്ന്. ഏതൊക്കെ വസ്തുക്കളെ നിലനിർത്തുന്നത്? ശരീരത്തെയും മനസ്സിനെയും ബുദ്ധിയെയും. ഇതാർക്ക് മനസ്സിലാവണം? ഞാനെന്ന സംസ്കാരത്തിന്. ഇനിയും വളരെ ശ്രദ്ധിക്കൂ. അതുകൊണ്ട് നമുക്ക് രണ്ട് സംസ്കാരങ്ങളെ വാർത്തെടുക്കാം. ശരീരത്തെ സംബന്ധിച്ചുള്ള ചിന്തകളുടെ സംസ്കാരം, മനസ്സിന്റെ ചിന്തകളെക്കുറിച്ചുള്ള സംസ്കാരം, അറിവിന്റെയും കഴിവിന്റെയും സംസ്കാരം, ഇതൊക്കെ നമുക്ക് വാർത്തെടുക്കാം. അതേസമയം നമുക്ക് ഇതെല്ലാം നിലനിൽക്കുന്നത് ഭഗവാനുള്ളത് കൊണ്ടാണെന്ന് ഒരു സംസ്കാരവും നമുക്ക് വാർത്തെടുക്കാം. ആത്മീയ സംസ്കാരം വാർത്തെടുത്തുകൊണ്ടാണ് നമ്മൾ ബാക്കിയുള്ള സംസ്കാരങ്ങൾ നിലനിർത്തുന്നതെങ്കിൽ ആത്മീയ സംസ്കാരത്തിന് നാശമില്ല, ബാക്കിയുള്ള സംസ്കാരങ്ങളെല്ലാം നശിച്ച് നശിച്ചു പോകും. കൂടുതൽ സമയം നമ്മൾ മറ്റുള്ള സംസ്കാരത്തിൽ നിലനിൽക്കുമ്പോണ്ടല്ലോ, ഒരു കാലത്ത് നമ്മൾ പഠിക്കും ഇതൊന്നും എന്റെ കൂടെ ഉണ്ടാവില്ല. ഭാര്യയും ഭർത്താവും കൂടെ സിനിമ കാണാൻ പോയി. അങ്ങനെ സിനിമയ്ക്ക് പോകുന്ന സമയത്ത് കുറച്ച് നേരത്തെ അവർ തിയേറ്ററിലെത്തി. അപ്പൊ ഭാര്യയോട് പണ്ടേ ഭർത്താവിനുള്ളൊരു വിഷമം എന്താന്ന് വെച്ചാൽ ഇവൾ അനാവശ്യമായി കാശ് ചെലവാക്കണമെന്നാണ്. കുറെ ഷോപ്പിങ്ങിന് പോണു, കുറെ ബ്യൂട്ടി പാർലറിൽ പോണു, എന്റെ പൈസ തൊലയ്ക്കാനായിട്ട് അവൾ വന്നിരിക്കുന്നത്. എന്തായാലും അന്നത്തെ ദിവസം വളരെ നല്ല മൂഡോട് കൂടിയിട്ട് അവര് സിനിമ കാണാൻ പോയപ്പോ ഒരു പെണ്ണ്, യാചന യാചിച്ച് ജീവിക്കുന്ന ഒരു പെണ്ണ് ഇദ്ദേഹത്തിന്റെ ഭാര്യയുടെ മുന്നിൽ വന്ന് കൈനീട്ടാൻ തുടങ്ങി. അപ്പോ ഇദ്ദേഹത്തിന്റെ ഭാര്യ ആ യാചിക്കാൻ വന്ന സ്ത്രീയോട് ചോദിച്ചു, ഞാൻ നിനക്ക് പൈസ തന്നാൽ നീ ബ്യൂട്ടി പാർലറിൽ പോകുമെന്ന്. ആരോടാ ചോദിക്കുന്നത്? യാചിക്കുന്നവളോട്. നീ ബ്യൂട്ടി പാർലറിൽ പോകുമെന്ന്. എന്താ ചേച്ചി പറയുന്നത്, എന്താ പറയണെന്നൊക്കെ പറഞ്ഞ് ഇവര് ഒന്നുകൂടി വിനയാന്വിതമായിട്ട് പറഞ്ഞു, ഞാൻ അങ്ങനെ പൈസ കേടു നശിപ്പിക്കുവോ, ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടാണ് പൈസ ചോദിക്കുന്നത്. അപ്പൊ വീണ്ടും ഇവര് ചോദിച്ചു, ഞാൻ നിനക്ക് പൈസ തന്നാൽ നീ ഷോപ്പിങ്ങിന് പോവോ? ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഭക്ഷണം കഴിക്കാനാണ് കാശ് ചോദിക്കുന്നത്.
ഓ, അപ്പൊ ഒരു കാര്യം ചെയ്യൂ, ഞങ്ങളുടെ കൂടെ വരുമെന്ന് ഹോട്ടലിലേക്ക്. അപ്പൊ ഹോട്ടലിലേക്ക് ഇവളെ കൊണ്ടുപോയി. അപ്പം ഭർത്താവ് ചോദിച്ചു, നീ എന്തിനാ ഇവളെയും കൊണ്ടുവന്നിരിക്കണത്? അവിടുന്ന് വല്ല കാശും കൊടുത്ത് വിടായിരുന്നില്ലേ എന്ന്. നിങ്ങൾ മനസ്സിലാക്കൂ, ഇവള് കാശ് കൊടുത്ത ഷോപ്പിങ്ങിനും പോവില്ല, ബ്യൂട്ടി പാർലറിലേക്കും പോവില്ല. അങ്ങനെ പോവാത്തത് കൊണ്ടാണ് ഇവൾ ഈ രൂപത്തിലായതെന്ന് നിങ്ങൾ മനസ്സിലാക്കിയാൽ, ഞാൻ അവിടെയൊന്നും പോയിട്ടില്ലെങ്കിൽ ഞാനും ഒരു ദിവസം ഇവളെപ്പോലെ ആവുന്ന നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇവളെ കൊണ്ടുവന്നിരിക്കുന്നത്. പോയ ബുദ്ധി എവിടേക്കാ നോക്കൂ. ഇതാണ് ഇന്നത്തെ ലോകം എന്ന് പറയുന്നത്. ഇതൊക്കെയാണ് ജീവിതം. ഞങ്ങളുടെ തെറ്റിദ്ധരിച്ച് ജീവിച്ചാൽ കുറെ കഴിഞ്ഞാൽ അനുഭവം കൊണ്ട് മനസ്സിലാവും ഇതായിരുന്നില്ല വാസ്തവെന്ന്. അതുകൊണ്ട് ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന ഭഗവാനിലേക്ക് മനസ്സിനെ ഉയർത്തിക്കൊണ്ടുവന്നാൽ അഭയം, അവിടെ എന്തില്ല, ഭയമില്ല എന്ന് കാണിക്കുന്നതാണ് അഭയമുദ്ര. രണ്ടാമത്തെ മുദ്ര അതാണ്. അപ്പൊ അങ്ങനെ അയ്യപ്പസ്വാമിയിലേക്ക് എത്തണമെങ്കിൽ എളുപ്പമൊന്നുമല്ല എത്തല്. അതിന് നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതം വേണം. എന്താ വ്രതം കൊണ്ട് അർത്ഥമാക്കുന്നത്? ലൗകികമായ ചിന്തയിൽ നിന്നും മനസ്സിനെ ആത്മീയമായ ചിന്തയിലേക്ക് സത്സംഗങ്ങളും നാമസങ്കീർത്തനങ്ങളും അല്ലേ? ഇന്നല്ലേ ശബരിമലയിലത്തെ കാര്യങ്ങളൊക്കെ മാറിയത്? പണ്ട് കാലത്തതായിരുന്നില്ലേ? ആണോ അല്ലയോ? അത് കഴിഞ്ഞ് ആ ഇരുമുടി കെട്ടും കൊണ്ട് ശബരിമലയ്ക്ക് പോകുന്ന സമയത്ത് ഉറപ്പിക്കുകയാണ്, ഈ സുഖവും ദുഃഖവുമാകുന്ന ദ്വന്ദ്ങ്ങളിലൂടെ ഞാൻ കടന്നു പോകുമ്പോൾ എനിക്കതിനുള്ള ശക്തിയും കഴിവും ഒക്കെ തരുന്നത് ഈശ്വര സ്മരണയാണ്. അപ്പൊ ഈ കെട്ട് രണ്ടെണ്ണമൊക്കെ വെക്കാൻ കാരണം എന്തായിരിക്കാം? നമ്മുടെ ജീവിതത്തിൽ രണ്ട് അനുഭവങ്ങളേ ഉള്ളൂ, ഒന്ന് സുഖവും ദുഃഖവും. ഈ അനുഭവങ്ങളിലൂടെയൊക്കെ എനിക്ക് പോവാൻ സാധിക്കുന്നത് ഉള്ളിൽ നിറഞ്ഞിരിക്കുന്നൊരു ഭഗവാന്റെ ശക്തി ഉള്ളത് കൊണ്ടാണ്. അങ്ങനെ അതോർത്ത് ഭഗവാനെ തന്നെ മനസ്സിൽ വിചാരിച്ച് വ്രതങ്ങളൊക്കെ എടുത്ത് പതിനെട്ടാം പടിയുടെ അവിടെ എത്തുമ്പോൾ, ആ പതിനെട്ടാം പടി കയറുമ്പോൾ ഏത് പടിയാണ് കയറുന്നത്? കരിങ്കല്ലിന്റെ പടിയല്ല കയറുന്നത്. ആ പതിനെട്ട് പടി എന്നുള്ളത് സാംഖ്യശാസ്ത്രത്തിൽ ഇത് ഏകാദശ സ്കന്ധത്തിൽ വരും പതിനെട്ട് എന്ന്. ചിലർ ഇരുപത്തിനാലെന്ന് പറയുന്നു, ചിലര് പതിനെട്ടെന്ന് പറയുന്നു, ചിലര് ഇരുപത്തഞ്ച് എന്ന് പറയുന്നു. ഏതിനെയാണത്ര ഈ പതിനെട്ടെന്ന് പറയുന്നത്? നമ്മുടെ വ്യക്തിത്വത്തിലെ സ്ഥൂലവും സൂക്ഷ്മവുമായിരിക്കുന്ന ഘടകങ്ങളെയാണ് പറയുന്നത്. അതായത് പഞ്ചഭൂതങ്ങളിൽ കൊണ്ടുണ്ടായിരിക്കുന്ന ശരീരം, പഞ്ചേന്ദ്രിയങ്ങള്, പഞ്ചകർമ്മേന്ദ്രിയങ്ങള്. അപ്പൊ എത്രയും? പതിനഞ്ചായി. പതിനാറാമത്തെ മനസ്സും പതിനേഴാമത്തെ ബുദ്ധിയും പതിനെട്ടാമത്തെ ഞാനെന്നൊരു അഹങ്കാരവും കഴിഞ്ഞ് അവിടെ എത്തുന്ന സമയത്ത് നാളികേരം ഉടച്ചുകൊണ്ട് ഭഗവാൻ അഭിഷേകം ചെയ്യുന്ന സമയത്ത് ഈ നാളികേരം എന്ന് പറയുന്നത് ഞാനെന്ന സംസ്കാരത്തിന്റെ പ്രതീകമാണെന്നും അതിലിരിക്കുന്ന നെയ്യെന്ന് പറയുന്നത് നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സ് തന്നെയാണെന്നും ആ മനസ്സ് ആകുന്ന നെയ്യ് ആ വിഗ്രഹത്തിലേക്ക് ചേരുമ്പോ അപ്പോഴാണ് അനുഭൂതി ഉണ്ടാവുന്നത് തത്വമസി എന്ന്.
അതായത് മനസ്സും ഭഗവാനും ഒന്നായി തീർന്നു. ഇതാണ് ശബരിമല ആ യാത്രയുടെ പിന്നിലുള്ള തത്വങ്ങൾ. ഇത് മനസ്സിലാക്കിക്കൊണ്ടൊക്കെയാണ് നമ്മൾ തീർത്ഥാടനം ചെയ്യുന്നതെങ്കിൽ സ്വാമിയെ കണ്ടാൽ മോക്ഷം കിട്ടും, അല്ലെങ്കിൽ സ്വാമിയെ കണ്ടാൽ മോക്ഷം കിട്ടുമെന്നറിയില്ല, ആള് തിരിച്ചു വരുന്നുണ്ട് എന്ന് മാത്രമല്ല, വീണ്ടും അടുത്ത വർഷം പോകുന്ന സമയത്ത് ഇയാൾ അപ്പോഴും പറയുന്നത് സ്വാമിയെ കണ്ടാൽ മോക്ഷം കിട്ടുന്നു. അപ്പൊ ഏത് ജന്മ അയാൾക്ക് മോക്ഷം കിട്ടുന്നത്? എത്രയെത്രയോ കാലം പോയി, അൻപത് കൊല്ലം കഴിഞ്ഞിട്ടും സ്വാമിയെ കണ്ടാൽ മോക്ഷം കിട്ടും. അല്ല, മോക്ഷം കിട്ടിയില്ലേ? കിട്ടിയില്ലേ? ഇനി കിട്ടുന്നുള്ള വല്ല ഉറപ്പുണ്ടോ? നോക്കൂ, ചിന്തിക്കൂ നിങ്ങൾ. നമ്മളൊരു അന്ധമായ ആചരണമായി പോകരുത്. നമ്മളാ പോകുന്നതോടൊപ്പം നമ്മുടെ മനസ്സും ഉയർത്തി ഉയർത്തി കൊണ്ടുവരണം. നമ്മുടെ ഹിന്ദുക്കൾക്ക് പറ്റിയൊരു പാളിച്ചകൾ എന്താ പറയുക, ഇതിന്റെ ഒന്നും അറിവില്ലാത്തത് കൊണ്ട് നാൽപ്പത്തൊന്ന് ദിവസമൊക്കെ വ്രതെടുക്കും, മനസ്സ് നല്ലോണം ഉയർത്തും. പക്ഷേ ആ ദർശനം കഴിഞ്ഞ് താഴേക്ക് വരുമ്പോ എന്തെല്ലാം വേണ്ടാധീനങ്ങൾ വേണ്ടാന്ന് വെച്ചിരുന്നു അതൊക്കെ അവിടുന്ന് തുടങ്ങി. ഇപ്പൊ നാൽപ്പത്തൊന്ന് ദിവസം വ്രതം എടുക്കണ പരിപാടിയില്ല. ഒന്നാം തീയതി എന്താണ് മാലിടും, രണ്ടാം തീയതി മലയിൽ പോവും, തിരിച്ചിങ്ങോട്ട് വരും. ഇതൊക്കെ ഒരു ചടങ്ങുകളായി പോവാൻ കാരണം അതിന്റെ പിന്നിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാത്തതുകൊണ്ടാണ്. മനസ്സിലായില്ലേ? നമ്മുടെ ഭാരതത്തിൽ ഏത് കാര്യത്തിന്റെ പിന്നിലും ഒരു ശാസ്ത്രീയത നമ്മൾ മറക്കരുത്. ഗീതയിൽ ഭഗവാൻ പറയുന്നത് തസ്മാൽ ശാസ്ത്രം പ്രമാണം തേ. ഏത് കാര്യത്തിലും പ്രമാണം എന്തായിരിക്കണം? മറ്റുള്ളവർ ചെയ്യുന്നത് നമ്മൾ ചെയ്യുന്നു എന്നതല്ല ശാസ്ത്രം. ഇതെന്തിന് ഞാൻ ചെയ്യുന്നു? ഇത് ചെയ്താൽ എനിക്ക് എന്താണ് ഗുണം? എന്റെ മനസ്സിനെ എനിക്ക് ഉയർത്താൻ പറ്റുമോ? ഈ ശാസ്ത്രം പഠിക്കണമെങ്കിൽ എന്ത് വേണം? അത് മറ്റുള്ളവരിലേക്ക് നോക്കിയത് കൊണ്ട് കാര്യമില്ല. അതിനാണ് നമ്മൾ ഇത്തരത്തിലുള്ള സത്സംഗങ്ങൾ ചോദിക്കണം. നമ്മൾ ഇതെന്തിന് ഞാൻ ചെയ്യണം ചോദിക്കാൻ പരിപൂർണ സ്വാതന്ത്ര്യം തന്നിരിക്കുന്ന ഒരു സംസ്കാരമാണ് ഹിന്ദു സംസ്കാരം. പക്ഷെ ആളുകൾ അതൊന്നും വേണ്ട വിധത്തിൽ ഉപയോഗപ്പെടുത്തുന്നില്ല. ആളുകൾ അതിനെ ഒരു അന്ധമായ ഒരു വിശ്വാസത്തിലേക്ക് കൊണ്ടുപോയിട്ട് ശങ്കരാചാര്യ സ്വാമികളുടെ കഥ പറഞ്ഞതുപോലെയാണ്. പണ്ട് ശങ്കരാചാര്യ സ്വാമികൾ കാശിയിൽ പോയപ്പോ അദ്ദേഹത്തിന് കുളിക്കാൻ നേരത്ത് അദ്ദേഹത്തിന് തോന്നി കുറെ കുട്ടികൾ അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ കമണ്ടൽ വല്ലവരും കൊണ്ടുപോകുമെന്ന് വിചാരിച്ചിട്ട്, കേട്ടിട്ടില്ലേ കഥ? ഒരു ഭാഗത്ത് കുഴിച്ച് കമണ്ടൽ അവിടെ വെച്ച് മണ്ണുകൊണ്ട് മൂടി. അപ്പോഴാണ് ആരോ പറഞ്ഞത്, മഹാനായിരിക്കുന്ന ശങ്കരാചാര്യ സ്വാമികളെ കുളിക്കുന്ന സമയത്ത് കൂനിയാക്കിയിട്ടാണ് കുളിച്ചിരിക്കുന്നത്. ആ കാശിയിലുള്ള ജനങ്ങൾ മുഴുവൻ അറിഞ്ഞു ശങ്കരാചാര്യ സ്വാമികൾ കുളിക്കുന്നത് പ്രത്യേക രീതിയിലാണ്, മണ്ണിങ്ങനെ കൂനയാക്കിയിട്ട്. ശങ്കരാചാര്യ സ്വാമികൾ കുളിയും കഴിഞ്ഞ് നോക്കുമ്പോൾ ഉണ്ട് ഒരറ്റത്തുനിന്ന് ഒരറ്റം വരെ മണ്ണിന്റെ കൂനകളാണ്. ശങ്കരാചാര്യ സ്വാമികൾക്ക് തോന്നിയത്രേ, ഞാൻ ഏതെങ്കിലും കൂനയിൽ പോയി തപ്പിയാൽ ഇവരൊക്കെ കയറി വന്നു. ഓ ശങ്കരാചാര്യസ്വാമികൾ കൂന തപ്പിന്ന്. പിന്നെ അത് എല്ലാവരും തപ്പല് തന്നെയായിരിക്കും. ഇതാണ് നമ്മുടെ ഹിന്ദു മതത്തിനുള്ള ഒരു ദൗർബല്യം. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ആചാര അനുഷ്ഠാനങ്ങളുടെ പിന്നിൽ എന്തുണ്ട്? ഒരു ശാസ്ത്രമുണ്ട്. അയ്യപ്പസ്വാമി എന്ന് പറയുന്നത് അയ്യപ്പൻ എന്നുള്ള വാക്ക് സംസ്കൃതത്തിൽ നിന്നല്ല വന്നത്. അത് പിന്നീട് ഈ തമിഴ് കേരളത്തിന്റെ ഭാഷാ സംസ്കാരത്തിലൂടെ വന്നതാണ്. അയ്യപ്പൻ എന്ന വാക്ക് ശരിക്കും അയ്യപ്പസ്വാമിയുടെ പേര് ധർമ്മശാസ്താവ് എന്നാണ്. ധർമ്മത്തിലേക്ക് നമ്മളെ ഉയർത്തുക. ധർമ്മം എന്നുള്ള ശബ്ദത്തിനർത്ഥം ധരതി ഇതി, ധരിക്കുക. ആരെയാണ് നമ്മൾ ധരിക്കേണ്ടത്? നമുക്ക് ലൗകികവും ധരിക്കണം, ആത്മീയവും ധരിക്കണം. ഇങ്ങനെ രണ്ടും ധരിച്ചുകൊണ്ട് ഭഗവാൻ ഗീതയിൽ അതല്ലേ പറയുന്നത്, എത്ര യോഗേശ്വര കൃഷ്ണോ എത്ര പാർത്ഥോ ധനുർധരാം. ഇതൊക്കെ വളരെ ശ്രദ്ധിക്കേ. ആത്മീയത എന്ന് പറയുന്നത് മുഴുവൻ ലൗകികതയെ വിട്ട് ജീവിക്കലല്ല. ലൗകികയെ വിട്ട് ജീവിക്കാൻ പറ്റില്ല. ഒരാൾക്ക് വിശപ്പ് വന്നാൽ അയാളുടെ മനസ്സ് ഭഗവാനിൽ ഇരിക്കില്ല. ഒരാൾക്ക് വിശപ്പ് വന്നാൽ അയാളുടെ മനസ്സ് അയാളുടെ ശരീരത്തിലായിരിക്കും, പ്രാണനിലായിരിക്കും, അല്ലേ? അപ്പൊ അയാൾ ഭൗതികനാണ്. അതേസമയം അയാൾക്ക് വിശപ്പ് അടങ്ങിക്കഴിഞ്ഞാൽ ആരിലേക്ക് കൊണ്ടുവരാം? ഭഗവാനിലേക്ക് കൊണ്ടുവരാം. അപ്പൊ ഇരുപത്തിനാല് മണിക്കൂറും ഭഗവാനിൽ മനസ്സ് വെക്കുക എന്ന് പറഞ്ഞാൽ പണ്ടുള്ളവർ പറയുന്നതിനർത്ഥം നിങ്ങൾ എന്ത് ചെയ്യുന്നുവോ അതിൽ മനസ്സ് വെക്കൂ, അത് സന്തോഷത്തോടുകൂടി കടന്നുപോകും. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ കഴിഞ്ഞതിന്റെ നല്ല സ്മരണകളും അതിന്റെ ചീത്ത സ്മരണകളും മനസ്സിലേറ്റിക്കൊണ്ട് നടക്കാൻ ആരെ സമ്മതിക്കരുത്? മനസ്സിനെ സമ്മതിക്കരുത്. ഇങ്ങനെ നമ്മൾ മനസ്സിനെ വാഷ് ചെയ്തുകൊണ്ട് കടന്നുപോയിക്കൊണ്ട് ഭഗവാനെയും ലോകത്തെയും ഉൾക്കൊണ്ടുകൊണ്ട് കടന്നു പോകുമ്പോ എത്ര യോഗേശ്വര കൃഷ്ണോ എത്ര പാർത്ഥോ ധനുർധരാം തത്ര ശ്രീ വിജയോ ഭൂതിർ, അവരുടെ ജീവിതത്തിൽ വിജയമുണ്ട് എന്നാണ്. അപ്പൊ വിജയിക്കുക എന്ന് പറഞ്ഞാൽ അർത്ഥം ഏത് തലത്തിലാണ് വിജയിക്കേണ്ടത്? ഭൗതികമായ വിജയമല്ല ഇവിടെ പറയുന്നത്. ഇവിടുത്തെ വിജയം എന്ന് പറയുന്നത് മനസ്സിന്റെ തലത്തിലാണ്. മനസ്സിന്റെ വിജയം എന്ന് പറയുന്നത് മനസ്സിനെ കുരുക്കാൻ ആ ഒരാളെയും നമ്മൾ അനുവദിക്കാതിരിക്കുന്നതാണ് വിജയം, അല്ലേ? നമ്മൾ ജേതാവുക എന്ന് പറഞ്ഞാൽ ശത്രുക്കളെ ജയിപ്പിക്കലാണ്, ആണോ അല്ലയോ? രണ്ട് ടീമുകളിൽ ഒരു എതിർ ടീമിനെ തോൽപ്പിക്കുന്നവരെയാണല്ലോ നമ്മൾ വിജയികൾ എന്ന് പറയുമ്പോൾ. അങ്ങനെ നമ്മുടെ മനസ്സിന് ശത്രുക്കളായി കഴിഞ്ഞു പോകുന്ന അനുഭവങ്ങളിൽ നിന്നും വരാൻ പോകുന്ന അനുഭവത്തിൽ നിന്നും മനസ്സിന്റെ ശ്രദ്ധയെ മാറ്റിയെടുക്കാൻ നമുക്ക് സാധിച്ചുകൊണ്ട് ഓരോ അനുഭവത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മളെയാണ് എന്ന് വിളിക്കേണ്ടത് വിജയികൾ എന്ന്. ധ്രുവ നീതിർ മതിർ മമ, ഇതെന്റെ അനുഭവമാണെന്നാണ് ഇവിടെ വേദവ്യാസ മഹർഷി പറയുന്നത്. ഇത് തന്നെയാണ് ശ്രീശുക ബ്രഹ്മർഷി ഇവിടെ ഈ കഥയിലൂടെ നമ്മൾ ഓർമ്മിപ്പിക്കുന്നത്. അപ്പം ഭഗവാൻ മോഹിനി വേഷത്തിൽ മോഹിച്ചപ്പോ നമ്മുടെ പൂർവികന്മാർക്ക് പറയാൻ ലജ്ജയുണ്ടായിരുന്നില്ല.
പരമശിവനെ പോലുള്ളൊരു ഭഗവാൻ ഒരു പെണ്ണിന്റെ പിന്നാലെ ഓടിയൊരു കഥ പറയുമ്പോൾ പരമശിവനെ താഴ്ത്തിക്കെട്ടുകയല്ല ചെയ്യുന്നത്. പരമശിവൻ ഓടിച്ചെല്ലുന്ന സമയത്ത് ഏതൊരു ഭഗവാനിലും കാമമെന്ന വികാരങ്ങളുണ്ടായേക്കാം. ആ കാമമെന്ന വികാരത്തിന് അടിമപ്പെട്ടേക്കാം അവരും. പക്ഷെ അവർക്ക് അവരുടെ മനസ്സിനെ ഉയർത്താൻ സാധിച്ചതുപോലെ നമുക്കും നമ്മുടെ മനസ്സിനെ ഉയർത്താൻ സാധിക്കും. ഉപനിഷത്ത് സന്ദേശം തന്നെയാണ് അവിടെ പറയുന്നത്. ഉത്തിഷ്ഠത ജാഗ്രത പ്രാപ്യ വരാൻ നിബോധത ക്ഷുരസ്യധാരാ നിശിതാദുരത്യ ദുർഗം പതസ്ഥൽ കവയോ വദന്തി. ഈ ജീവിതയാത്ര എന്ന് പറയുന്നത് പലപ്പോഴും വീണുപോകും, ദൗർബല്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ ആ ദൗർബല്യങ്ങളിൽ വീണ് കിടക്കല്ല വേണ്ടത്. ഉത്തിഷ്ഠത ജാഗ്രത, വീണ്ടും ഉയരാൻ സാധിക്കും. കുട്ടിക്കാലത്ത് തന്നെ ആത്മീയമായ കാര്യങ്ങൾ പഠിച്ചുവെങ്കിലും ഗുരുവിന്റെ പുത്രിയിൽ കാമലാലസനായി ജീവിച്ച ഒരു ഭട്ടതിരിപ്പാടിന്റെ കഥയാണല്ലോ നാരായണീയത്തിലൂടെ പറഞ്ഞു തരാനുള്ളത്, അല്ലേ? അച്യുത പിഷാരടി എന്ന് പറയുന്ന ഗുരുവിന്റെ പുത്രിയെ വളരെയധികം മോഹിച്ച് അവളിൽ ജീവിത സുഖം കണ്ടെത്തി അവളിൽ അങ്ങനെ ഒട്ടിപ്പിടിച്ച് ജീവിക്കുന്ന സമയത്ത് ഗുരു മറ്റുള്ളവർക്ക് തത്വങ്ങളും ജീവിതത്തിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ രാവിലെ തന്നെ വൈകി എണീറ്റ് വരുന്ന തന്റെ ശിഷ്യനും മരുമകനും, അല്ലെങ്കിൽ എന്താണ് പുത്രിയുടെ ഭർത്താവ്, അദ്ദേഹത്തിന്റെ മരുമകളായിരുന്നു തോന്നുന്നു, മരുമകനുമായിരിക്കുന്ന ഭട്ടതിരിപ്പാടിനെ നോക്കിക്കൊണ്ട് പറയാണ്, കഷ്ടം, ഒരു ബ്രാഹ്മണൻ ജന്മം വൃഥാവിലാക്കി കളയണമല്ലോ ഒരു പെണ്ണിന് വേണ്ടിയിട്ട്, അതിൽ മാത്രം മനസ്സ് വെച്ച് ജീവിക്കുന്നുവല്ലോ എന്നുള്ള ഒരു കുത്തുവാക്ക് പറഞ്ഞപ്പോ അവിടെ നിന്ന് മനസ്സിനെ ഉയർത്താൻ അദ്ദേഹത്തിന് സാധിച്ചു എന്നുള്ള കഥയല്ലേ നമുക്ക് പറഞ്ഞു തരുന്നത്, ആണോ അല്ലയോ? ഇതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടെങ്കിൽ നാം ഒന്നിലും ഇരുന്ന് ദുഃഖിച്ച് സമയം കളയല്ല വേണ്ടത്, നമ്മുടെ മനസ്സിനെ അതിൽ നിന്നെല്ലാം ഉയർത്തുകയാണ് വേണ്ടത്. ഇങ്ങനെ നമ്മുടെ ജീവിതത്തെ നമുക്ക് പരിശീലിപ്പിച്ചെടുക്കാൻ, അഭ്യസിച്ചെടുക്കാൻ. നോക്കൂ, ഇതൊക്കെ പറയുന്നതുണ്ടല്ലോ, നിങ്ങൾ ഒറ്റയടിക്ക് നടക്കുന്നൊന്നും വിചാരിക്കരുത്. അതാണ് പലർക്കുള്ള തെറ്റിദ്ധാരണ. ആത്മീയത എന്ന് പറഞ്ഞാൽ അമ്പലത്തിൽ ചെന്ന് കണ്ണടച്ചിരുന്നത് കൊണ്ട് മുഴുവനാവില്ലത്. കാലേനാത്മനി വിന്തതി, നിരന്തരമായൊരു അഭ്യാസം. ഇതൊരു ദിവസം കൊണ്ടുണ്ടാവുന്ന സംസ്കാരമല്ല. കുറെ കാലം നമ്മൾ ഭൗതികതയിൽ മാത്രം മനസ്സ് വെച്ച് ജീവിച്ചപ്പോ അവിടെയാണ് മനസ്സ് താഴ്ന്നിരിക്കുന്നത്. ഇനി നമ്മൾ അത്രയും ഭാരം എവിടേക്ക് കൊണ്ടുവരണം? ആത്മീയതയിലേക്ക് കൊണ്ടുവന്ന് ഈ ജീവിതത്തെ ഒന്ന് ബാലൻസ് ചെയ്തെടുക്കാൻ. അത് ഓരോരുത്തരെ സംബന്ധിച്ചും എത്ര സമയം എടുക്കുമെന്ന് പറയാൻ പറ്റില്ല. ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെ പറയണു, പലരുടെയും മനസ്സിലുണ്ടല്ലോ, ചിലർക്കുണ്ടല്ലോ പെട്ടെന്ന് ബോധ്യവും, ചിലർക്ക് എത്ര പറഞ്ഞാലും ബ്രഹ്മോ ആത്മാവോ, എന്താത്മാവ്, ചൈതന്യോ, ഏത് ചൈതന്യം, ഒരു പിടുത്തമില്ല. ചിലർക്ക് അതിലും ഇങ്ങോട്ട് പിടുത്തം കിട്ടില്ല. അത് ഈ മനസ്സുകളെ ഭഗവാൻ മൂന്നായിട്ട് തരംതിരിക്കുന്നുണ്ട് ഗീതയിൽ. മൂന്ന് തരം മനസ്സുകൾ. ഒന്നാമത്തെ മനസ്സ് എന്ന് പറയുന്നത് ഏതുപോലെയാണത്രേ? തീ മൂടിയിരിക്കുന്ന പുക.
വിറക് കത്തിച്ചു കഴിഞ്ഞാൽ ആദ്യം തീ വരും, പിന്നീട് പുക വരും. അപ്പൊ പുക മാറ്റി തീ കൊണ്ടുവരണമെങ്കിൽ ഒരു കുഴലെടുത്ത് ഒന്ന് ഊതിക്കഴിഞ്ഞാൽ മതി. ഇതുപോലെയാണ് ചില മനസ്സിൽ തത്വമസി ഏറ്റും, പെട്ടെന്ന് പിടുത്തം കിട്ടും. ചിലർക്ക് അത്രയും ഉണ്ട്, സ്പാർക്കാണത്, ചെറിയൊരു പുക ഉണ്ട്, അത് മാറിക്കിട്ടും. ചിലരുടെ മനസ്സുണ്ടല്ലോ കണ്ണാടിയിൽ പൊടി പറ്റിയതുപോലെയാണ്. നിങ്ങളൊരു പത്തിരുപത് ദിവസം വീട്ടിലില്ല, റോഡ് സൈഡിലാണ് വീടുന്നുണ്ടെങ്കിൽ കണ്ണാടിയിൽ നിറയെ പൊടി പറ്റിയിട്ടുണ്ടെങ്കിൽ പോവില്ല. എന്ത് വേണം? തുടയ്ക്കണം. ചിലർക്കുണ്ടല്ലോ തത്വമസി തത്വമസി ഭഗവാൻ അത് ഇത് എന്നൊക്കെ പറഞ്ഞ് കുറെ ഒന്ന് മെനക്കെടണം. ഇനി ചിലവരുടെ മനസ്സാണെങ്കിലോ ഗർഭത്തിലിരിക്കുന്ന കുട്ടിയെപ്പോലെ, ഗർഭിണിയുടെ അവസ്ഥയാണ്. ആ കുട്ടിയെ പുറത്തേക്ക് കൊണ്ടുവരാൻ ഗർഭത്തിനെ വരുമോ? നല്ല കട്ടിയുള്ള തുണി എടുത്തിട്ട് അപ്പം ചിലപ്പോ കട്ടിയിൽ അമർത്തിയതെങ്കിൽ ചിലപ്പോ വന്നുകൂടായില്ല. അതിനെന്ത് വേണം? കുറച്ചു കാലം കാത്തിരിക്കണം. ചിലവർക്കുണ്ടല്ലോ കുറച്ചു കാലം ഈ കാര്യത്തിൽ കാത്തിരിക്കേണ്ടതുണ്ട്. അപ്പൊ നമ്മളാണ് തീരുമാനിക്കേണ്ടത്, നമ്മുടെ മനസ്സ് ആണോ തുടയ്ക്കേണ്ടതാണോ, ആ കുറച്ചു കാലം കാത്തിരിക്കേണ്ടതാണോ, അവനവൻ തന്നെ തീരുമാനിക്കണം. ഇത് നമ്മളുണ്ടല്ലോ ഏറെക്കുറെ ഗർഭിണികളുടെ അവസ്ഥയാണ് കൊണ്ടുവച്ചിരിക്കുന്നതെങ്കിൽ എത്ര സത്സംഗം കേട്ടാലും ആത്മാവല്ലേ, ആ എന്താത്മാവ്, മനസ്സങ്ങോട്ട് തിരിയില്ല. ഇത് ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് നമ്മളെ മാറ്റം വരുത്തി കഴിഞ്ഞാൽ പറയുന്നു, ഏകാന്ത ഭക്തി അകമേ വന്നുദിപ്പതിനു വൈകുന്നതെന്തു ഹരി നാരായണായ നമ. ഒന്നായ നിന്നൈക രണ്ടെന്നു കണ്ടളവിൽ ഉണ്ടായൊരിണ്ടൽബത മിണ്ടാവതല്ല മമ. പണ്ടേ കണക്കേ വരുവാൻ നിൻ കൃപാവലികൾ ഉണ്ടാകയെങ്കിലിഹ നാരായണായ നമ. അത് നമ്മളിങ്ങനെ നിരന്തരം അഭ്യാസത്തോടു കൂടിയിട്ട് പണ്ടേ കണക്കേ, പണ്ട് കുട്ടിയായിരിക്കുന്ന സമയത്ത് മനസ്സേതൊരു ഭഗവാനിലായിരുന്നു അതേ ഭഗവാനിലേക്ക് ഇവിടെയും നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും. അതിന്റെ കഴിവ് നമുക്കുണ്ട്, ശക്തി നമുക്കുണ്ട്, പ്രാപ്തിയുണ്ട്. നമ്മൾ വേണമെന്ന് വെക്കണം. പണ്ടുള്ളവർ അതല്ലേ പറയാറ്, വേണമെന്ന് വെച്ചാൽ ചക്ക മാവിലും ചക്ക പേരിലും കായ്ക്കുന്നത്. ആ വേണമെന്ന് പലരും അങ്ങോട്ട് വെക്കുന്നില്ല. ഞാനിത് എടുത്തു പറയാൻ കാരണം എന്താണെന്നറിയോ? പലർക്കും രാവിലേക്ക് എണീക്കാനുള്ള കഴിവുണ്ട്, എന്നാലും തോന്നണം, അവനവന്നെ തോന്നണം. ഞാൻ നന്നാവണം എന്നുള്ളത് വേറൊരാൾക്ക് തോന്നിയിട്ട് കാര്യമില്ല. ഞാൻ നന്നാവണം എന്നുള്ളത് നമുക്ക് തന്നെ തോന്നണം. ഇതൊക്കെ നമ്മൾ എന്തിനാണ് കേട്ടിരിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ നാളെ വലിയ ദുരന്തം വരുമ്പോഴും അതൊന്നും നമ്മളെ ബാധിക്കുകയില്ല. ഇനി നമുക്ക് കാണാൻ പോകുന്ന കഥയുണ്ടല്ലോ, അതൊക്കെ നമുക്ക് ഉൾക്കൊള്ളാൻ വളരെ പ്രയാസമാണ്. മഹാബലിയുടെ കഥ, അതിലേക്കാണ് നമ്മൾ കടക്കുന്നത്. എല്ലാ സാമ്രാജ്യ സമ്പത്തും അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് ഭഗവാൻ അപഹരിച്ചിട്ടും മനസ്സ് അല്പം പോലും പതറിയില്ല എന്നാണ്. ഒരു ചെയിന് പോയാൽ നമ്മൾ കടന്ന് കരയണോ? നോക്കൂ നിങ്ങൾ, ഒരു ചെറിയൊരു സമ്പത്ത് നമുക്ക് നഷ്ടപ്പെടുന്ന സമയത്ത് നമ്മൾ എത്ര ടെൻഷൻ അടിക്കണോ. ഇവിടെ സർവ്വസമ്പദ് സമൃദ്ധം നഷ്ടപ്പെട്ടിട്ടും മനസ്സ് പതറിയില്ലെങ്കിൽ എത്രയോ അദ്ദേഹം മാനസികമായി ഉയർന്നിരിക്കുന്നു. അങ്ങനെ നമ്മൾ മനസ്സിനെ ഉയർത്തി ഉയർത്തി ജീവിച്ചു കഴിഞ്ഞാൽ ഏത് പ്രശ്നങ്ങളും ഒരു അനുഗ്രഹമായി നമുക്ക് കാണാൻ പറ്റുമെന്ന് ഓരോ കഥയിലൂടെയും നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ് ഭാഗവതം. അപ്രകാരം ഈ കഥ പറഞ്ഞ് ഉപസംഹരിപ്പിക്കണു. ഇനി നമുക്ക് കാണാനുള്ളത് മഹാബലി ചരിതവും വാമനാവതാരവും. ഏറെക്കുറെ നമ്മൾ കേരളീയര് തെറ്റായി മനസ്സിലാക്കിയൊരു കഥയും കൂടിയാണ് ഈ വാമനാവതാരം. കാരണം മഹാബലിയെ ഭഗവാൻ വാസ്തവത്തിൽ എവിടേക്കാ ചവിട്ടി താഴ്ത്തിയെന്ന് നമുക്കറിയില്ല. അത് മനസ്സിലാക്കണമെങ്കിൽ ഭാഗവതം തന്നെ പഠിക്കണം.